Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് menstrualcup use ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോൻ്റെ ഡ്യൂറേഷൻ ഒന്നും അധികം കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ആർക്കും അങ്ങനെ കുറേ നേരം കുത്തിയിരുന്ന് കാണാനൊന്നും താല്പര്യം ഉണ്ടാവില്ലല്ലോ. എന്ത് കാര്യവും പറയുന്നത് അത് കുറച്ച് ഷോർട്ടാക്കി വേഗം പറയാനല്ലേ ഇഷ്ടപ്പെടുക. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ menstrualcup കുറേ നാൾ ലാസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ നോക്കണം, അതല്ലെങ്കിൽ അതിന് കേടുപാട് വന്ന് പോവും. അപ്പോൾ നമുക്ക് എപ്പോഴാണോ നമുക്ക് ഈ പീരിയഡ്സ് സ്റ്റാർട്ടാവുന്നത് ആ ദിവസം നമ്മളിതെടുത്തിട്ട് ബോയിൽ ചെയ്യണം. അതായത് ഒരു ഇപ്പോൾ നമുക്ക് menstrualcup boil ചെയ്യാനുള്ള അല്ലെങ്കിൽ സ്റ്റെറിലൈസർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനായിട്ടൊരു പാത്രം എടുത്ത് വെച്ചേക്കുക. എന്നിട്ട് വെള്ളം തിളക്കുന്ന സമയത്ത് ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. എന്നിട്ട് നമ്മൾ ഇൻസേർട്ട് ചെയ്യണം. പിന്നെ മാത്രമല്ല, ഇൻസേർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മുടെ കൈ എപ്പോഴൊക്കെ നമ്മളിത് ഊരി ഇടാനായിട്ട് എടുക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ രണ്ട് കൈയും നല്ലപോലെ സോപ്പ് തേച്ച് അല്ലെങ്കിൽ ഹാൻഡ് വാഷോ എന്തെങ്കിലുമൊക്കെ തേച്ച് കൈ വൃത്തിയാക്കിയിട്ട് വേണം അതെടുക്കാനായിട്ട്. നമുക്ക് കൈകളിലല്ലേ എപ്പോഴും അണുക്കളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴൊക്കെ എടുക്കുന്നു അപ്പോഴൊക്കെ എടുത്തിട്ട് നമുക്കത് ഒരു തവണ മാത്രം ഇത് ബോയിൽ ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മളിത് പീരിയഡ്സ് എൻഡ് ചെയ്യുമല്ലോ, എൻഡ് ചെയ്യണ ദിവസം മാത്രമാണ് നമ്മൾ ഒന്നും കൂടെ ഒന്നും കൂടെ അതിൽ തിളപ്പിച്ച് ഡ്രൈ ആക്കി, അത് എയർ ഡ്രൈ ആയിട്ട് ഉണങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ല. അങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ആ പൗച്ചിലിട്ട് നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കുക. ഇനി എപ്പോഴൊക്കെ നമ്മളിത് ഇപ്പോൾ നമുക്ക് നമുക്കറിയാമല്ലോ അത് എത്ര ടൈം കഴിയുമ്പോൾ നമുക്കിത് മാറ്റണം എന്നുള്ളത്. അപ്പോൾ ഒരു ഫോർ അവേഴ്സ് സിക്സ് അവേഴ്സൊക്കെ കഴിയുമ്പോൾ മാറ്റണ ആൾക്കാരാണെങ്കിൽ അപ്പം തന്നെ കഴി ജസ്റ്റ് ഒന്ന് ഇപ്പോൾ നമ്മൾ ക്ലോസറ്റിലൊക്കെയോ അല്ലെങ്കിൽ എങ്ങോട്ടാണോ ഒഴിക്കുന്നത് ക്ലോസറ്റിലെ വാഷ് ബേസിൻ അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെയും ഇൻസേർട്ട് ചെയ്താൽ മതിയാവും. അപ്പോഴും നമ്മൾ കൈ കഴുകണം. പിന്നെ നമുക്ക് എത്രത്തോളം നമ്മൾ നോക്കുന്നു അത്ര അതുപോലെ ആയിരിക്കും നമ്മൾ മെൻസ്ട്രൽ കപ്പിൻ്റെ എന്താ പറയുക കാലാവധി നമുക്ക് കിട്ടുന്നത്. അതായത് എത്ര നാളത് നിലനിൽക്കും എന്നുള്ളത്. അതായത് നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ അത് കേടുപാട് വന്ന് പോകും. ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര പാഡ് വാങ്ങിക്കുന്ന പൈസ സേവ് ചെയ്യാൻ പറ്റും. നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഇയേഴ്സൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോർമലി ഒരു പാഡ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഫോർ അവേഴ്സിൽ മാറ്റണം. ഹെവി ഫ്ലോ ഉള്ള ആൾക്കാരാണെങ്കിൽ കുറേ പാഡ് വാങ്ങിക്കണം അല്ലേ. അപ്പോൾ ഒരു പാഡിന് നല്ല പൈസയാവും, പിന്നെ അത്ര നല്ലതുമല്ല ഈ പാഡ് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എപ്പോഴും menstrualcup use ചെയ്ത ആൾക്കാർക്കായിരിക്കും അതിൻ്റെ ബെനിഫിറ്റ് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അതും ശരിക്കും നമുക്ക് അനുഭവിച്ച് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ പേടിച്ചൊക്കെ ഇരുന്നിട്ട് ഇതിലൊരു കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ menstrualcup കൊണ്ട് നമുക്ക് വേറൊരു പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതായിരുന്നു ഒന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്.